എൻ്റെ പേര് ജെസ്സി സോജൻ. കണ്ണൂർ ജില്ലയിൽ വായട്ടറമ്പ് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് അമ്മയിൽ നിന്നും കിട്ടിയ അനുഗ്രഹം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ രണ്ട് പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ ചേച്ചിയും ചേട്ടനും ചേച്ചിയും ചേട്ടനും പറഞ്ഞിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഒരു മാസം തികയുന്നതിന് മുമ്പ് ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത കാര്യമാണ് എനിക്ക് ആദ്യമായി സാധിച്ചു കിട്ടിയത്. ഞങ്ങൾ വെള്ളത്തിന് വേനലായി കഴിയുമ്പോൾ വെള്ളത്തിന് വെള്ളമില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഴൽ കിണറടിക്കാമെന്ന് തീരുമാനിക്കുകയും കുഴൽ കിണറിന് സ്ഥാനം കാണുകയും സ്ഥാനം കണ്ടപ്പോൾ സ്ഥാനക്കാരൻ പറഞ്ഞു ഇരുന്നൂറ്റി അറുപതിന് മേളിലേക്ക് വെള്ളം നോക്കിയാൽ മതി, വെള്ളം സംശയമാണ് എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അത് പറഞ്ഞെങ്കിലും വെള്ളം അടിച്ചു നോക്കാമെന്ന് പറഞ്ഞ് വെള്ളം കുഴൽ കിണർ അടിക്കാൻ തുടങ്ങി. എൺപതടിയിൽ വെള്ളം കണ്ടു. അപ്പോൾ ഇത് അടിക്കാൻ വന്ന സമയം മുതൽ തിരി കത്തിച്ച് വെച്ച് ഞാനും അമ്മയും കൊന്ത ചെല്ലുകയായിരുന്നു. കൊന്ത ചൊല്ലി നാലാമത്തെ കൊന്ത തീർന്നപ്പോഴേക്കും ആണ് ഈ എൺപതടിയിൽ വെള്ളം കണ്ടു എന്ന് പറഞ്ഞ് ചേട്ടായി കയറി വരുന്നത്. അപ്പോൾ ആ വെള്ളം കണ്ടതല്ലേ ഉള്ളൂ, വെള്ളം നന്നായി വരണുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നല്ലതായിട്ട് ചീറ്റി വെള്ളം വരുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നാലും അവർ ചോദിച്ചു ഇനി അടിക്ക് അടിക്കുക അടിച്ചും കൊണ്ടിരിക്കുവാന്ന് പറഞ്ഞു. അതടിച്ച് എൺപത് കഴിഞ്ഞു, തൊണ്ണൂറ് കഴിഞ്ഞു, തൊണ്ണൂ നൂറായി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ചേട്ടാ ഇനി അടിക്കണ്ടെന്ന്. അപ്പോൾ ചേട്ടായി പറഞ്ഞു വെള്ളം ഇനി ഒരിക്കലും പറ്റരുത്, അതിനുവേണ്ടി അടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നൂറ്റി മുപ്പത് അടി ആയപ്പോഴേക്കും നിലയ്ക്കാത്ത വെള്ളം കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു ഇനി അടിക്കാൻ പറ്റത്തില്ല ചേട്ടാ, ഈ നാട്ടിലെ വെള്ളം മുഴുവൻ പറ്റിയാലും നിങ്ങളുടെ വെള്ളം പറ്റില്ല എന്ന്. അത് അത് പരിശുദ്ധ അമ്മയുടെ ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. രണ്ടാമതായിട്ട് ഇരുപത്തിയഞ്ച് വർഷമായി എനിക്ക് തൈറോയ്ഡ് തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കാൻ തുടങ്ങിയിട്ട്. തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കാൻ തുടങ്ങിയത് അമ്പത് എം ജിയുടെയാണ്. ഓരോ പ്രാവശ്യം ടെസ്റ്റ് ചെയ്യുമ്പോഴും അമ്പത് പോയി, എഴുപത്തഞ്ച് പോയി, നൂറ് പോയി, നൂറ്റി അൻപതായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ തൈറോയിഡിനൊരു മാറ്റവും ഇല്ലായിരുന്നു. കിടന്നുറങ്ങാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു. എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ഞാൻ ചാടി എഴുന്നേൽക്കും. എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഗുളിക കഴിച്ചാലും കൂടുകയല്ലാതെ കുറഞ്ഞിട്ടില്ല. എന്നിട്ട് ഒരിക്കൽ ഡോക്ടറെ എല്ലാ മാസവും പോയി മിക്കപ്പോഴും തന്നെ പോയി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഡോക്ടർ ഒരിക്കൽ ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണം, നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പതിനാല് എം ജി വലിപ്പത്തിൽ ഒരു മുഴയുണ്ട്, ഇന്ന് ഓപ്പറേഷൻ ചെയ്താൽ അത്രയും നല്ലതെന്നാണ് അന്ന് ഡോക്ടർ പറഞ്ഞത്.
അത് കേട്ടുകൊണ്ട് ഞങ്ങൾ അന്ന് മംഗലാപുരത്തൊന്ന് പോയി നോക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ മംഗലാപുരത്ത് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാം, ഇൻഷുറൻസ് ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് അന്ന് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇൻഷുറൻസ് ഇല്ല. അപ്പം നിങ്ങൾ ഇൻഷുറൻസിൻ്റെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ അതും കൊണ്ടുപോകാം, നമുക്ക് ഇന്ന ഡേറ്റിൽ ഏഴ് ദിവസം കഴിഞ്ഞാൽ പറഞ്ഞു വിട്ടെ. അപ്പോൾ വരുമ്പോൾ നമുക്ക് ഓപ്പറേഷൻ റെഡിയായി നിങ്ങൾ വന്നേര് എന്ന് പറഞ്ഞാൽ വിട്ടെ. ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഏഴ് ദിവസം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒന്നര മാസമൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും ഒന്നും കൂടി പോയി നോക്കാമെന്നും പറഞ്ഞ് ചെന്നത്. അപ്പോൾ അന്നേരം അവർ ഗുളിക കണ്ടിന്യൂ ചെയ്യും, നമുക്ക് ഒന്നുകൂടെ നോക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഞാൻ പതിനേഴ് ദിവസത്തേക്കുള്ള ഗുളിക എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ പതിനേഴ് ദിവസം ഞാൻ ഗുളിക കഴിച്ചു കഴിഞ്ഞ് എന്നിട്ട് പിന്നെ ഞാൻ ഗുളിക കഴിച്ചില്ല. ഞാൻ ഗുളിക നിർത്തി എന്നുള്ളത് മക്കളോടും പറഞ്ഞില്ല, എൻ്റെ ജീവിത പങ്കാളിയോടും ഞാൻ പറഞ്ഞിരുന്നില്ല, ആരോടും ഞാൻ പറഞ്ഞില്ല. ഞാൻ തന്നെ നിർത്തുക ചെയ്തേ. അപ്പം ഗുളിക മേടിക്കണ കാര്യം പറയണ ഇപ്പം ഇടയ്ക്ക് എന്നോട് ചേട്ടായി ചോദിച്ചു, നീ ഗുളിക കഴിക്കണില്ലേ, മേടിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഗുളിക ഉണ്ട്, ഗുളിക കഴിക്ക മേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞാൻ ഈ തൈലം തൊട്ട് എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. മരുന്നോ ലേപന ഔഷധമോ അല്ല, ജീവിക്കുന്ന വചനമാണ് എന്നെ സുഖപ്പെടുത്തുന്ന ആ വചനം എപ്പോഴും ഞാൻ ഉരുവിടുമായിരുന്നു. അത് മാത്രമായിരുന്നു എൻ്റെ മരുന്ന്. അത് ഞാൻ ആരോടും പറഞ്ഞൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ ഇത് ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ഉടമ്പടിയിൽ ആയിരിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ പറയുമായിരുന്നു, മാതാവേ നിനക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നീ എൻ്റെ അടുത്തൊന്ന് വരുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. പലവട്ടം ഞാൻ ചോദിച്ചിട്ടുണ്ട്. അത് ചോദിച്ചൊരു ഒരാഴ്ച കഴിയണേക്ക് മുമ്പ് തന്നെ ഒരു ദിവസം കിടന്നുറങ്ങിയപ്പോൾ മാതാവ് എൻ്റെ അടുത്ത് വന്ന് എന്നെ തട്ടി ഉണർത്തുന്നതായിട്ട് ഞാൻ കണ്ടു. ഞാൻ അന്നേരം ഉറക്കത്തിലാണെന്നുള്ള ബോധം എനിക്കില്ലായിരുന്നു. ഞാൻ ഞാൻ കൈക്ക് തട്ടി ഞാൻ കൈ തട്ടി മാറ്റും മാതാവാന്ന് എനിക്ക് അപ്പോഴും മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് കുറേ നേരം അങ്ങനെ തന്നെ നിന്നു. മാതാവ് നീല അങ്കി ഞാൻ കാണുകയൊക്കെ ചെയ്തു, നീല നിറത്തിൽ ഞാൻ കാണുകയൊക്കെ ചെയ്തു. അപ്പം അന്ന് തന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അമ്മച്ചിയോട് പറഞ്ഞു, ചേച്ചിയോട് വിളിച്ച് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, സാക്ഷ്യത്തിൽ അച്ഛൻ പറയുന്നത് കേട്ടില്ലേ, നീ ആരോടും പറയാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആരോടും പിന്നെ പറഞ്ഞില്ല. പിന്നെ ഞാൻ അങ്ങനെ മാതാവിനെ കണ്ടിട്ടുമില്ല, അങ്ങനെ മാതാവിനോട് ഞാൻ ചോ പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഇരിക്കെ ഇപ്പം കഴിഞ്ഞ ആഴ്ചയിൽ ഡോക്ടറെ കാണാൻ ചെന്നു. ഡോക്ടർ പറഞ്ഞു, എന്നോട് ചോദിച്ചു, ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ടെസ്റ്റിൻ്റെ റിസൾട്ടും കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ നോർമലാണ്, പതിനാല് സെൻറ്റിമീറ്റർ എന്നുള്ളത് ഒരു കടുകുമണി പോലെ ചെറിയൊരിതേ കാണുന്നുള്ളൂ, ഓപ്പറേഷനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു എന്നതാ ചെയ്തതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അത് തമ്പുരാൻ എന്നെ ഒന്ന് തൊട്ടതാന്ന് ഞാൻ പറഞ്ഞു. അതിന് ശേഷം അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഉടമ്പടി എടുത്തിട്ടുണ്ട് ഡോക്ടറെ, മാതാവിനോട് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എനിക്ക് സാക്ഷ്യം പറയാനുള്ളതാണ്.
ഞാൻ നേർന്നതാണ് സാക്ഷ്യം പറഞ്ഞോളാന്ന്, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ റിപ്പോർട്ടൊന്ന് തരണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ റിപ്പോർട്ടും കൊണ്ടാണ് ഇന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് എനിക്കിന്ന് മാതാവിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ ഞാൻ അനുവദിച്ചത്. മാതാവിന് ഒരു ആയിരം നന്ദി പറയുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഓപ്പറേഷൻ വേണ്ട, അപ്പോൾ ഗുളിക കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഗുളിക കഴിച്ചിട്ട് രണ്ട് വർഷത്തോളമായി, ഞാൻ ഗുളിക തൊടുന്നില്ല, കഴിക്കുന്നുമില്ല ഡോക്ടറെ. ഗുളിക കഴിക്കാതെയാണോ ഇത് മാറിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതെ, ഇത് ഗുളിക കഴിക്കാതെ തന്നെയാണ് മാറിയത്, ഞാൻ തൈലം തൊടുന്നുണ്ട് എന്നല്ലാതെ ഞാൻ ഗുളിക കഴിക്കുന്നില്ല എന്ന് തന്നെ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഞാൻ പറഞ്ഞു. ഇന്നിപ്പോൾ ഈ സന്നിധിയിൽ ഞാനിത് നിൽക്കും, ഇപ്പോഴും ഞാൻ ഗുളിക ഒന്നും കഴിക്കുന്നില്ല, ഇനി ഞാൻ കഴിക്കുന്നുമില്ല. കാരണം തമ്പുരാൻ അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. പിന്നെ ദിവസവും ഞാൻ പ്രേക്ഷിത കുർബാന മുടക്കാറില്ല, കുർബാനയ്ക്ക് പോകാറുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു അസ്വസ്ഥത, എനിക്ക് നടുവിന് പ്രശ്നമുള്ളതാണ്. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മരുന്ന് അങ്ങനെ കഴിക്കേണ്ടി വന്നു. മറ്റേത് എന്നും ആസ്പത്രിയിലായിരുന്നു, എന്നും അതെ ഒന്നിക്കൊന്നരാടം ഞാൻ ആസ്പത്രി കയറി ഇറങ്ങണമായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ ഗുളികയൊന്നും കഴിക്കുന്നില്ല. ദേവാലയത്തിൽ പോകാൻ കുർബാന, വിശുദ്ധ കുർബാന ആത്മാർത്ഥമായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ടാമത് കുംസാരം രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഞാൻ കുംസാരിക്കുന്നുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃദ്ധസദനത്തിൽ പോയി മാതാപിതാക്കളോട് കൂടെ ഞാൻ സ്പെൻഡ് ചെയ്യും. പിന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. തുണി കഴുകുക, റൂം അടിച്ചു വാരി തുടയ്ക്കുക, അവരുടെ അവരെ കുളിപ്പിക്കുക, ഇതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഭക്ഷണം ഉണ്ടാക്കി ഞാൻ കൊണ്ട് കൊടുക്കാറുണ്ട്, വൃദ്ധസദനത്തിൽ കൊടുക്കാറുണ്ട്. അല്ലാതെ ബസ് ആസ്പത്രികളിൽ പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ പ്രാർത്ഥന മുടക്കാതെ പ്രാർത്ഥിക്കാനും സാധിക്കുന്നുണ്ട്. മറ്റേത് എനിക്ക് ഭയങ്കര അലസതയായിരുന്നു. പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്ന് പറച്ചിലല്ലാതെ ആത്മാർത്ഥതയോടെ ഞാൻ പ്രാർത്ഥിക്കാറില്ലായിരുന്നു. പിന്നെ ഏറ്റവും വലിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോപം കൂടുതലാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാം വാക്കിനെ എടുത്തു ചാടും. ഈ കാര്യമൊന്നും ചോദിക്കുകയോ പറയുകയൊന്നും ചെയ്യില്ല. ഭയങ്കര ദേഷ്യമായിരുന്നു എനിക്ക് എനിക്ക്. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് തൈറോയ്ഡുള്ളവർക്ക് ദേഷ്യം കൂടുതലാണ്. പക്ഷേ തൈറോയിഡിൻ്റെ ദേഷ്യമൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. കാരണം ഞാൻ ചോദിക്കുന്ന വഴിയൊന്നും എനിക്ക്, ഞാൻ തമ്പുരാനോട് ആദ്യം ഓർമ്മ വെച്ച സമയം മുതൽ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ള അമ്മയുടെ വിശ്വാസം കണ്ടാണ് ഞാൻ വളർന്നതെങ്കിലും അമ്മയുടെ വിശ്വാസമൊന്നും എനിക്കില്ലായിരുന്നു. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കും, പള്ളിയിൽ പോവും എന്നല്ലാതെ അങ്ങനെ ആത്മാർത്ഥതയോടുള്ളൊരു പ്രാർത്ഥനയൊന്നും എനിക്കില്ലായിരുന്നു. പിന്നെ അപ്പം ഞാൻ ഈ കൊന്തയൊക്കെ ചെല്ലണ സമയത്താണെങ്കിലും എപ്പോഴും ഉറക്കം തൂങ്ങിയേ ചെല്ലുള്ളായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്, മനസ്സായിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും ഈശോപ്പനും ഒരു കോടാനുകോടി നന്ദി.
നൂറ്റിയൊന്നാം സങ്കീർത്തനം ആറാം തിരുവചനം പറയുന്നു, ദേശത്തുള്ള വിശ്വസ്തരെ ഞാൻ പ്രീതിയോടെ വീക്ഷിക്കും, അവർ എന്നോടൊത്ത് വസിക്കും, നിഷ്കളങ്ക മാർഗത്തിൽ ചരിക്കുന്നവൻ എൻ്റെ സേവകനായിരിക്കും. ജെസ്സിയുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ വളരെ ആത്മാർത്ഥതയും നിഷ്കളങ്കതയും പകർന്ന് പരിശുദ്ധ അമ്മ വളരെ തൻ്റെ നീലാങ്കിയിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈശോയുടെ എല്ലാ സംരക്ഷണവും കൃപയും ജെസ്സിക്ക് നൽകിയിരിക്കുന്നത്.
ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ തന്നെ വലിയ വലിയ ആഗ്രഹങ്ങളായിരുന്നു തനിക്കുണ്ടായിരുന്നത്. പരിശുദ്ധ അമ്മ എൻ്റെ അടുത്ത് വരണം, പരിശുദ്ധ അമ്മയുടെ ആ സാമീപ്യം എനിക്ക് അനുഭവിക്കണം, മറ്റുള്ളവർക്ക് മാത്രമേ ഉള്ളൂ എന്നൊക്കെ വാശി പിടിച്ച് വളരെ നിഷ്കളങ്കമായി പ്രാർത്ഥിച്ചപ്പോൾ താൻ ആഗ്രഹിച്ചതും അപേക്ഷിച്ചതുമായ എല്ലാ കാര്യങ്ങളും ഈശോയിൽ നിന്ന് ഈ സഹോദരി പ്രാപിച്ചെടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവരുടെ കുഴൽ കിണറിൽ വളരെയധികം ആഴമായി ഇവർക്ക് കിണർ കുഴിക്കണമായിരുന്നു. ഇരുന്നൂറ്റി അറുപത് അടിയിൽ മാത്രമേ വെള്ളം കാണുകയുള്ളൂ എന്നായിരുന്നു ശാസ്ത്രീയമായ ഒരു റിസൾട്ട്. പക്ഷേ എൺപതടിയിൽ ഇവർക്ക് ഇവരുടെ കുഴൽ കിണറ്റിൽ വെള്ളമുണ്ടായി. അതൊരു വലിയ അനുഗ്രഹമായി ഇവർ പ്രഖ്യാപിക്കുകയാണ്. കാരണം കിണർ കുഴിക്കുന്നതിന് മുൻപ് തന്നെ ഇവർ വിശുദ്ധ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും മാധ്യസ്ഥം അവിടെ ഉണ്ടായിരുന്നു, സാമീപ്യം ഉണ്ടായിരുന്നുകൊണ്ട് അവർക്ക് യാതൊരു ഭയപ്പാടിൻ്റെയും അവസരം ഉണ്ടായില്ല. കാരണം ഞാൻ ഉടമ്പടിയെടുത്ത വ്യക്തിയാണ്, ഞാൻ ഉടമ്പടിയിലാണ് എന്ന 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 ഒരു വലിയ ധൈര്യമാണ് നമുക്കെല്ലാവർക്കും. നാം ഏതെങ്കിലും ഒരു പ്രവൃത്തി പുതിയതായി ചെയ്യാൻ പോകുമ്പോൾ, ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകുമ്പോൾ നമുക്കുള്ള ഒരു വലിയ ധൈര്യം അതാണ്, ഞാൻ ഉടമ്പടിയിലാണ്. ഇന്ന് ലോകം മുഴുവനും എല്ലാവരും പറയുന്ന, ഉടമ്പടിയിലായിരിക്കുന്ന എല്ലാവരും പറയുന്ന ഒരു ഭാഷാശൈലി അതാണ്, ഞാൻ ഉടമ്പടിയിലാണ്, അതുകൊണ്ട് എനിക്ക് എതിരായി വരുന്നതൊന്നും എനിക്ക് തിന്മയായി ഭവിക്കാൻ പരിശുദ്ധ അമ്മ അനുവദിക്കുകയില്ല എന്ന വലിയൊരു ഉറപ്പ് നമുക്കെല്ലാവർക്കുമുണ്ട്. അതുപോലെ തന്നെ സഹോദരിക്ക് ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടായിരുന്ന തൈറോയിഡിൻ്റെ അസുഖം ഈശോ എത്ര മനോഹരമായിട്ടാണ് സൗഖ്യപ്പെടുത്തിയതെന്ന് നാം കേൾക്കുകയായിരുന്നു. ഒരു വലിയ പ പതിനാല് സെൻറ്റിമീറ്ററിൻ്റെ ഒരു വലിയ മുഴ ഈ സഹോദരിക്കുണ്ടായിരുന്നു. അത് പൂർണ്ണമായി ഓപ്പറേഷൻ കൂടാതെ തന്നെ എടുത്തു മാറ്റിയ ഒരു വലിയ സാക്ഷ്യം നാം കേട്ടു. അതുപോലെ തന്നെ ഇവർക്ക് മറ്റു പല അനുഗ്രഹങ്ങളും ഹസ്ബൻഡിനും മകനുമൊക്കെ ഉണ്ട്. അതിവിടെ സാക്ഷികളെ കൊണ്ട് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ചെറുതും വലുതുമായ ഒരുപാട് സാക്ഷ്യങ്ങൾ ഇവരിവിടെ അവതരിപ്പിക്കുകയുണ്ടായി, പറയുകയുണ്ടായി. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ വൃദ്ധസദനത്തിൽ പോയി അവിടെയുള്ള മക്കളെ ശുശ്രൂഷിക്കുകയും അവരുടെ തുണികൾ കഴുകി കൊടുക്കാനും അവരെ ശുശ്രൂഷിക്കുവാനും അവരോട് സംസാരിക്കുവാനും അവർക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ ഈ സഹോദരി ഒരുപാട് പരിശ്രമിക്കുന്നു. ഇതെല്ലാം ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി മാത്രമാണ് ചെയ്യുന്നതെന്നാണ് സാക്ഷ്യപ്പെടുന്നത്. ഈശോയോടുള്ള സ്നേഹമില്ലെങ്കിൽ, ഒരു നിബന്ധന മാത്രമാണെങ്കിൽ അതെല്ലാം ഒരു റുട്ടീനായി ഒരു മൂന്ന് മാസത്തെ കാര്യമായി മാത്രമായി ഇത് ഒതുങ്ങിക്കഴിയും. അതിനുശേഷം ഇതെല്ലാം ഉപേക്ഷിച്ച് അതെല്ലാം ഇല്ലാതായി പഴയതിൽ നിന്ന് മോശമായൊരു ജീവിത രീതിയിലേക്ക് ചിലരെ ചിലരെങ്കിലും വളരെ ചുരുക്കം പേരെങ്കിലും അങ്ങനെ പോകാറുണ്ട്. ഉടമ്പടി ആത്മാർത്ഥമായി ചെയ്തവരും ഈശോ തൻ്റെ ഈശോയുടെ സ്നേഹം തന്നെ അനുഭവിച്ചവരാരും തന്നെ ഉടമ്പടിയിൽ നിന്നൊരിക്കൽ പോലും വ്യതിചലിക്കുന്നില്ല എന്നാണ് ഈ ഒരു വലിയ ജനതയുടെ ഈ സാക്ഷ്യങ്ങൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ജെസ്സിക്ക് വേണ്ടി നമുക്ക് ജെസ്സിക്കും കുടുംബത്തിനും ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.